ഞാൻ ഇതുപോലെ ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ അതാ ഇതേപോലെ നിങ്ങൾക്ക് അങ്ങ് എടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു സിമെന്റിന്റെ ചട്ടി ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം കണ്ടോ. ഇത് ഞാനൊരു ചെറിയൊരു ചട്ടിയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ നമ്മുടെ ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ചട്ടികൾ വേണേ. ഒന്ന് ചെറിയ ചട്ടി, ഒന്ന് വലിയ ചട്ടി. അപ്പൊ ഈ ഒരു ചെറിയ ചട്ടി നമ്മുടെ വലിയ ചട്ടിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് ഇതാ ടൈറ്റായിട്ട് നിൽക്കരുത്, ചെറുതായിട്ടൊരു വിടവ് കണ്ടോ, അത് ആ ഒരു വിടവിലാണ് നമ്മുടെ ചട്ടീൻ്റെ ഷേപ്പ് നിൽക്കുന്നത് കേട്ടോ. വലിയ ചട്ടീൻ്റെ ആ ഷേപ്പിലായിരിക്കും ചട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ മണലും സിമെന്റുമാണ്. അപ്പോൾ ഒരു കറക്റ്റ് അളവിൽ എടുക്കണേ. അപ്പൊ ഞാൻ ഈ ഒരു അളവ് പാത്രം ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അളവ് പാത്രത്തിന് രണ്ട് പാത്രം മണൽ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന് നന്നായിട്ട് നിറയാതെ ഒരു ഏകദേശം മുക്കാല് ഭാഗത്തിന്റെ ഒരിച്ചിരി പൊന്തിയിട്ട് ഒരു പിടി മാത്രമേ കുറയുള്ളൂ സിമെന്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇത്ര സിമെന്റ് എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതാ ഇതേപോലെ ആയിരിക്കണം സിമെന്റ് എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ നമ്മുടെ ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രം നിറച്ചും മണലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു പാത്രം സിമെന്റും. അപ്പൊ അത് നിറയ്യാണ് വേണ്ട, ഒരു ഇച്ചിരിയാണ് കുറച്ചിട്ട് സിമെന്റും എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അളവ് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിലുള്ളൂ ചട്ടി റെഡി ആവുള്ളൂ, അല്ലെങ്കിൽ ചട്ടി പൊട്ടി പോകും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിതാ ഈ ഒരു സിമെന്റും നമ്മുടെ മണലും നന്നായിട്ടാണ് മിക്സ് ചെയ്യണം. അപ്പൊ മിക്സ് ചെയ്യുമ്പോഴും നമ്മുടെ സിമെന്റിലൊക്കെ കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് നല്ല വൃത്തിയായിട്ട്, അതേപോലെ നമ്മുടെ മണലിൽ ചെറിയ ചെറിയ കല്ലുകൾ ഉണ്ടെങ്കിൽ അരിച്ചെടുത്തിട്ടൊക്കെ വേണം ചെയ്യാനേ. ഞാനതൊക്കെ മുന്നേ ചെയ്തതാണ്. അപ്പൊ അതാ ഇതേപോലെ നമുക്ക് നന്നായിട്ടുണ്ട് കറക്റ്റായിട്ട് മിക്സായി കിട്ടണേ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ കറക്റ്റായിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് നമ്മുടെ ഈ ഒരു സിമെന്റും മണലും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സിമെന്റ് ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇനി മണൽ ഇപ്പൊ നമുക്ക് കുറഞ്ഞു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അളവ് നോക്കി മാത്രം ചെയ്യുക. അപ്പോൾ ഓരോ ചട്ടിക്കും ഓരോ അളവിലാണ് എടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു വലിയ കപ്പിലാണ് എടുക്കുന്നെങ്കിൽ ആ വലിയ 2 കപ്പ് നിറച്ചും മണലെടുക്കുക. അതേപോലെ തന്നെ ഒരു കപ്പിന്റെ കുറച്ച് കുറച്ചിട്ട് സിമെന്റും എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മാത്രം ഇത് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഏറിപ്പോവും ചെയ്യരുത്. ഓവറായിട്ട് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിലും ചട്ടി പൊട്ടിപ്പോവും കേട്ടോ. വക്കൊക്കെ നമ്മൾ പിടിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഞാൻ കുറേ മുന്നൊക്കെ നമ്മുടെ ചാനലിലൊക്കെ ഇതുപോലെ ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതേപോലെ വെള്ളം കൂടി പോകുന്ന സമയത്തൊക്കെ വക്ക് പെട്ടെന്ന് പിടിക്കുമ്പോഴാണ് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ വിണ്ട് പൊട്ടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചട്ടീൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് നന്നാക്കി അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ചട്ടീൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ആ ഒരു മടക്കൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മടക്കിലൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ ഇതേപോലെ ഉള്ളിലൊക്കെ നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്ന ആ ഒരു ചട്ടി ഉണ്ടല്ലോ, ആ ഒരു ചട്ടീൻ്റെ പുറത്ത് തേച്ച് കൊടുക്കുക. വലിയ ചട്ടീൻ്റെ ഉള്ളിൽ എണ്ണ പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയ ചട്ടീൻ്റെ പുറത്ത് എണ്ണ പുരട്ടി കൊടുക്കുക. അത് രണ്ടും മാറിപ്പോണ്ട, കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഉള്ളിൽ മാത്രമല്ല, ഇതിൻ്റെ ഈ ഒരു ബാക്കിലൊക്കെ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിൽ ഞാനൊരു പേപ്പർ വെച്ച് കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ചട്ടീൻ്റെ ഹോള് കുറച്ച് നല്ല വലിയ ഹോളാണ്. അപ്പം അതിലൂടെ നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അടിയിലൂടെ പോകാൻ ചാൻസ് ഉണ്ട്, ലീക്കാവാനൊക്കെ. അപ്പം ഞാൻ അതുകൊണ്ടൊരു പേപ്പർ ഇട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ചട്ടിക്ക് ഹോൾ ഇട്ട് കൊടുക്കാനും ഒരു തെർമോക്കോള് സെൻറ്ററിൽ വെച്ചിട്ട് ഈ ഒരു സിമെൻറ്റും മണലും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് തെർമോക്കോളിൽ നമ്മൾ മെല്ലെ ഒരു കമ്പി എടുത്ത് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഹോള് ഇട്ട് കൊടുക്കാൻ റെഡി ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിതിൽ ഇപ്പോൾ ഹോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ ഈ ചെയ്ത സമയത്ത് തെർമോക്കോൾ വെച്ച് കൊടുക്കാൻ മറന്നുപോയിട്ടോ. പിന്നീടാണ് ഞാനിത് റെഡിയാക്കുന്നത്. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് സെറ്റായി ഒരു 4-5 മണിക്കൂറാവുമ്പോൾ നമ്മൾ ഈ ഒരു സിമെൻറ്റ് ഇച്ചിരിയൊക്കെ ഒന്ന് ഉറച്ച് വരും. ഞാനിതൊരു വൈകുന്നേരം ഒരു 4-5 മണി ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്തത്. പിന്നെ ഒരു രാത്രി 8 മണി ആ ഒരു സമയത്ത് ഞാനിത് ഇതിന് ഹോള് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇതേപോലെ തട്ടി കൊടുക്കുക കേട്ടോ. നിലത്തിങ്ങനെ തട്ടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തട്ടി കൊടുക്കുക. ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഇപ്പൊ ചില സമയത്ത് ചട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കുത്തും, അതുപോലെ ഹോളൊക്കെ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നന്നായിട്ടിങ്ങനെ തട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ചട്ടിയിലേക്ക് കുറച്ച് വെയിറ്റിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മെറ്റൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാരത്തിന് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മണൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം മണൽ ഇതിലേക്ക് നിറയാണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിക്കാം. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഈ ഒരു ചെറിയ ചട്ടി എടുത്തിട്ട് വലിയ ചട്ടീൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അമർത്തി അമർത്തി ഇങ്ങനെ ഉണ്ട് ഇതിലേക്കാണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ നന്നായിട്ട്. അതിങ്ങനെ അപ്പോൾ ആ ഒരു സിമെൻറ്റും മണലും ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബലം പിടിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതാ ഓവറായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരിക തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കണം. പിന്നെ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി സിമെൻറ്റും മണലും കൂടി വേണമായിരുന്നു. കാരണം ഇച്ചിരിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വലിയ ചട്ടീൻ്റെ ആ കറക്റ്റ് സെയിം ചട്ടി തന്നെ ആയിരുന്നു കേട്ടോ നമുക്ക് ഉണ്ടാക്കി കിട്ടായിരുന്നു. അപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നീട് ഞാനത് ഉണ്ടാക്കി അതിലേക്ക് ഒഴിച്ചൊന്നും കൊടുത്തില്ല. ഞാൻ ഇത്ര വെച്ചിട്ട് തന്നെ ഇത് ഇതേപോലെ അങ്ങ് ചെയ്തു കേട്ടോ. എന്നാലും നല്ല ചട്ടിയായിരുന്നു, നല്ല ഭംഗിയുള്ള ചട്ടി തന്നെ ആയിരുന്നു കേട്ടോ. ഇനി ഇത് ഞാൻ രാത്രിയാണ് ഇതെടുത്തിട്ട് ഇത് അപ്പോൾ ഈ ഒരു സമയം ഒരു ഏകദേശം ഒരു 8 മണിയൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതെടുത്തിട്ട് അപ്പോൾ ഉറച്ച് വരുന്നുള്ളൂ. ചെറുതായിട്ടൊരു കമ്പി വെച്ചിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോള് ചെറുതായിട്ടങ്ങ് ഒരു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പിറ്റേ ദിവസം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഈ ഒരു കറക്റ്റ് സമയമായപ്പോൾ ഞാനിതിന്ന് വിടിയിച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അടിയിൽ ഒന്നെങ്കിൽ ചാക്ക് എന്തെങ്കിലും വെക്കണം. ഞാനൊരു തുണി വെച്ചിട്ടാണ് കമത്തി വെച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. കമത്തി വെച്ചിട്ട് തിളച്ച വെള്ളം, നല്ല ചൂടുള്ള തിളച്ച വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചട്ടി ഇങ്ങനെ അങ്ങട് വിടിയിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ചട്ടി കിട്ടിയിട്ടുണ്ട്. പടിവശത്ത് ഞാൻ ഇതുപോലത്തെ തുണിയാണ് വെച്ചത്, അല്ലെങ്കിൽ ആ ഒരു ചട്ടി താഴേക്ക് വീണ് അതിൻ്റെ വക്ക് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടോ. അപ്പം ഞാൻ ആദ്യം ഒരു വെറുതെ ഒരു പെയിന്റ് അടിച്ച് നോക്കി. അപ്പം ആ പെയിന്റ് കട്ട പിടിച്ച് റെഡി ആയില്ല. അപ്പം ഇതൊക്കെ ഞാൻ വീട്ടിലിങ്ങനെ ബാലൻസ് ഉള്ള പെയിന്റാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു കളറ് ഞാൻ അടിച്ചിട്ടുണ്ട്. ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം അടിച്ചതാണ് കേട്ടോ. ഒരു ചുമന്ന കളർ നോക്കിയതാണ്, പക്ഷെ ചുമന്ന കളർ റെഡി ആയില്ല. അപ്പം എന്തായാലും ഞാൻ ഒരു പെയിന്റൊക്കെ അടിച്ചു. പിന്നെ ഇത് പറഞ്ഞാൽ നിങ്ങൾ ഒരു 3-4 ദിവസം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ ചട്ടി. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പെയിന്റ് അടിച്ചത്. അപ്പോൾ ഒരു എന്നാലുള്ളൂ ചട്ടിക്ക് ഉറപ്പുണ്ടാവുള്ളൂ. ഒരു 3-4-5 ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പം ഞാൻ ഒരു പോട്ട് മിക്സൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയൊരു ചെടി നട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അഗ്ലോണിമയാണ് ഇതിലേക്ക് നട്ട് കൊടുത്തിട്ടുള്ളത്. മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ ഏത് വലിപ്പത്തിലും ചെറുതായിട്ടും ഒക്കെ നിങ്ങൾക്ക് ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.